ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിക്കൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മുളക് ബജിയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് മുളക് ബജി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ടൈപ്പ് ബജി മുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് ഞാനൊരു മുളകിനെ രണ്ട് പീസായിട്ടാണ് എടുക്കുന്നത്. അതെല്ലാം മുഴുവനോടെ ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ കുട്ടികളുള്ള വീടുകളൊക്കെ ആണെങ്കിൽ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിലെ സീഡ്സ് എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുക. അതായത് എരിവ് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ വൺ സൈഡ് മാത്രം കട്ട് ചെയ്തതിന് ശേഷം ഒരു സ്പൂണോ കത്തി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള സീഡ്സ് റിമൂവ് ചെയ്തതിന് ശേഷം മുഴുവനോടെ നമുക്ക് ഫ്രൈ ചെയ്യാം. ഞാനിപ്പം ഈ രീതിയിൽ രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം അതിലെ സീഡ്സ് എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഞാൻ എല്ലാ മുളകിൻ്റെയും ഉള്ളിലുള്ള സീഡ്സ് ഒന്ന് റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട്. രണ്ട് രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് മാത്രം കട്ട് ചെയ്തിട്ട് മുഴുവനോടെ ഫ്രൈ ചെയ്യാനും അതുപോലെ രണ്ട് സൈഡും മുളക് കളഞ്ഞ് എടുത്തിട്ടുണ്ട് കട്ട് ചെയ്തതിന് ശേഷം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് 1.5 കപ്പ് കടലമാവ് ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂണോളം നല്ല മുളക് പൊടി, അതായത് കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതില്ലെങ്കിൽ 1/2 ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. അതുപോലെ 2 നുള്ള് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ ഒരുപാട് ലൂസായി പോകും. അപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിൽ കിട്ടാൻ വേണ്ടിയിട്ട് അല്പ അല്പമായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കട്ടിയിൽ തന്നെയാണ് നമ്മൾ ബാറ്റർ ഉണ്ടാക്കിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ മുളകിൽ ഈ കോട്ടിങ് കറക്റ്റായിട്ട് പറ്റി പിടിക്കില്ല. ഒരല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഒരല്പം കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബാറ്റർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഓരോ മുളകും ആ ബാറ്ററിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് മുളക് മുങ്ങിക്കിടക്കാൻ പാകത്തിനനുസരിച്ച് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് സൈഡും മറിച്ചിടേണ്ട ആവശ്യമില്ല. അതല്ലെങ്കിൽ രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ടിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു 3 മിനിറ്റിനുള്ളിൽ നമ്മുടെ മുളക് ബജി ഇവിടെ റെഡിയാകും. അപ്പോൾ രണ്ട് സൈഡൊന്ന് മറിച്ചിട്ടതിന് ശേഷം നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. കറക്റ്റ് കളറൊന്നും മാറി വരുന്ന സമയത്ത് നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മുളക് ബജി തയ്യാറാക്കാം ഈ രീതിയിൽ. അപ്പോൾ വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന മുളക് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.